സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാക്കകൾക്ക് അന്നം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അറിവാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളൊക്കെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ്. എന്നിരിക്കലും ഈ രണ്ട് ഭക്ഷണങ്ങൾ ഒരു കാരണവശാലും കാക്കയ്ക്ക് നൽകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഭക്ഷണം കാക്കയ്ക്ക് നമ്മൾ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പല തരത്തിലുള്ള ദോഷങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കും എന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. നമ്മുടെ ചുറ്റുപാടിൽ പലപ്പോഴും പല പക്ഷിമൃഗാദികളെയും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ സുപ്രധാനപ്പെട്ട ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായി തീർന്ന ഒരു പക്ഷിവർഗമുണ്ട് എങ്കിൽ അത് കാക്കകളാണ്. കാക്കകൾ ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു ശല്യമായിട്ടൊക്കെ തോന്നാമെങ്കിലും പൂർവികർ അതിനെ വളരെ വിശേഷപ്പെട്ട ഒരു പക്ഷിയായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. നമ്മുടെ കുടുംബ പരദേവതയുടെ ദൂതനായിട്ടും ശനിദേവന്റെ വാഹനമായിട്ടും പിതൃക്കളുടെ പ്രതീകമായിട്ടും ഒക്കെയാണ് ഇങ്ങനെ ഉള്ള കാക്കകളെ പൂർവികർ സങ്കല്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ഉപമിച്ചിരിക്കുന്നത്. ഇതര പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു ചടങ്ങാണ്, അതൊരു ആചരണമാണ്. മാത്രമല്ല ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് അത് സമ്മാനിക്കുകയും ചെയ്യും. നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും രോഗമുക്തിയും കഷ്ടകാലത്തിൽ നിന്നുള്ള മുക്തിയും ഒക്കെ കാക്കകൾക്ക് അന്നം നൽകുന്നത്, അന്നം വിളമ്പുന്നത് നമുക്ക് സമ്മാനിക്കാം. ഈ കാക്കകൾക്ക് അന്നം ഊട്ടുന്നതുമായി ബന്ധപ്പെട്ട് ശ്രാദ്ധമൂട്ടുന്ന സന്ദർഭത്തിൽ നമ്മൾ കാക്കകളെ പിതൃക്കളായി സങ്കല്പിച്ചുകൊണ്ട് അവയ്ക്ക് ഭക്ഷണം ഒരുക്കി നൽകാറുണ്ടല്ലേ. കാക്കകൾ ഈ വിധം ഭക്ഷണം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു മടിയും കൂടാണ്ട് അത് വന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിതൃക്കൾ, ശനിദേവൻ, കുടുംബ പരദേവത ഇവരൊക്കെ തന്നെ നമ്മിൽ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുകയാണ്. അവരുടെ അനുഗ്രഹ കടാക്ഷം നമുക്കുണ്ടാകുമെന്നും ആ അനുഗ്രഹം നമ്മുടെ ദുരിതം കുറയ്ക്കുന്നതിനും കാരണമാകുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ മുൻജന്മ പാപങ്ങൾ അകലുന്നതിനും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അതിവിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. ഇങ്ങനെ കാക്കകൾക്ക് ഏത് വിധത്തിൽ നോക്കിയാലും അന്നം വിളമ്പുന്നത് വളരെ പുണ്യദായകമാണ് എങ്കിലും ചില ഭക്ഷണം കാക്കകൾക്ക് വിളമ്പാൻ പാടില്ല എന്നുള്ളതാണ്. കാക്കകൾക്ക് മറ്റെന്ത് ഭക്ഷണം വിളമ്പിക്കൊടുത്താലും ഐശ്വര്യപ്രദമാണ്. എന്നിരിക്കലും ഇനി പറയാൻ പോകുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷമായിട്ടായിരിക്കും പലപ്പോഴും ഭവിക്കുക. ഒന്നാമതായിട്ട് ഒരു കാരണത്തെ കൊണ്ടും കാക്കകൾക്ക് മത്സ്യമോ മാംസമോ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് മത്സ്യമാംസാദികൾ നമ്മൾ പാചകം ചെയ്യും. പക്ഷെ ഇതൊരിക്കലും കാക്കകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ കൊടുക്കുന്നത് ഒരു തരത്തിലുള്ള അശുദ്ധിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. നമ്മൾ എന്തിനാണ് കാക്കകൾക്ക് അന്നം ഊട്ടുന്നത്? ഐശ്വര്യവർദ്ധനവിനാണ്. അതിലൊരു ഈശ്വരീയമായ അംശം കൽപ്പിച്ചുകൊണ്ടാണ്, ശനീശ്വരന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്, കുടുംബ പരദേവതയുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരിക്കലും മത്സ്യമാംസാദികള് കാക്കകൾക്ക് നമ്മൾ വിളമ്പി നൽകരുത്. എന്നാൽ പലപ്പോഴും നമ്മൾ പുറത്തേക്ക് കളയുന്ന ഭക്ഷണത്തിന്റെ കൂട്ടത്തിലോ അതുമല്ലെങ്കിൽ നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ എച്ചിലൊക്കെ പുറത്തേക്ക് കളയുന്ന സന്ദർഭത്തിലൊക്കെ തന്നെ കാക്കകൾ വന്നത് എടുക്കാറുണ്ട്. അതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ ഈ പറയുന്നത് ആചാരത്തിന്റെ ഭാഗമായി, വിശ്വാസത്തിന്റെ ഭാഗമായി കാക്കകൾക്ക് അന്നം നമ്മൾ കോരി സമർപ്പിക്കുമല്ലോ. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഇത്തരത്തിൽ മത്സ്യമാംസാദികൾ അതിനോടൊപ്പം ചേർത്ത് നമ്മൾ കൊടുക്കാൻ പാടില്ല. അല്ലാണ്ട് നമ്മളിപ്പോ ഗൃഹത്തിന് പുറത്തേക്ക് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ കളയോ മറ്റോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കളയാതിരിക്കുക, ഭക്ഷ്യവസ്തുക്കൾ അങ്ങനെ കളയാതിരിക്കുക. എങ്ങാനും നമ്മൾ കളയുകയാണെന്നുണ്ടെങ്കിൽ അത് വന്ന് കഴിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു ഒരു പ്രശ്നവുമില്ല. രണ്ടാമതായിട്ട് ഒരു കാരണവശാലും നമ്മൾ കഴിച്ചതിന്റെ ബാക്കി കാക്കകൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാക്കകൾക്ക് നമ്മൾ അന്നം വിളമ്പി നൽകുമ്പോൾ എപ്പോഴും വളരെ ഫ്രഷ് ആയിട്ടുള്ള പുതിയ ആ വേവിച്ചിറക്കിയ ചോറ് തന്നെ നമ്മൾ അതിൽ നിന്ന് കോരി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കഴിക്കുന്നതിന് മുൻപ് അതിൽ നിന്നിട്ട് ഒരു സ്പൂൺ കാക്കകൾക്ക് പുറത്ത് ഒരു പാത്രത്തിലോ ഇലയിലോ ചിരട്ടയിലോ നിങ്ങൾ വെച്ച് കൊടുക്കുക. പറ്റുമെങ്കിൽ കുറച്ച് ദാഹനീരും വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കാക്കകളെ നമ്മുടെ പിതൃക്കളോടും കുടുംബ പരദേവതയോടും ശനീശ്വരന്റെ വാഹനത്തോടും ഒക്കെ ഉപമിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ കഴിച്ച് എച്ചിലായതിന്റെ ബാക്കി കാക്കകൾക്ക് ഇങ്ങനെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വെച്ചു കൊടുക്കുന്നത് അത്യധികം നിന്ദ്യമായ പ്രവൃത്തിയായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് ഒരു കാരണത്തെ കൊണ്ടും ഞാൻ ഈ പറഞ്ഞ രണ്ട് ഭക്ഷ്യവസ്തുക്കൾ കാക്കകൾക്ക് കൊടുക്കാനേ പാടില്ല. എന്നാൽ വീണ്ടും പറയാണ്, നമ്മൾ എങ്ങാനും വലിച്ചെറിയുന്ന ഭക്ഷണം, ഈ നോൺ വെജ് ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കിയൊക്കെ നമ്മൾ ഇപ്പോൾ പൂച്ചയ്ക്കോ പട്ടിക്കോ ഒക്കെ നമ്മൾ പുറത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് കാക്ക വന്ന് കഴിക്കുകയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. കാക്കകൾക്കായിട്ട് നമ്മൾ കോരി സമർപ്പിക്കുമ്പോൾ അത്തരത്തിൽ പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മത്സ്യമാംസാദികൾ ഇടകലർത്തി നമ്മൾ അതിന് കൊടുക്കാതിരിക്കുക. അവയ്ക്ക് വേണ്ടിയിട്ട് സാധാരണ ചോറ്, ഒപ്പം തന്നെ വെജായിട്ടുള്ള എന്തെങ്കിലും ഐറ്റങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കലർത്തിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ കാക്കകൾക്ക് അന്നം ഊട്ടുമ്പോൾ കാക്കകൾക്ക് എന്നുള്ളതല്ല, ഏതൊരു ജീവിക്കായിരുന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ അത് ഏറ്റവും ഫ്രഷ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ അങ്ങനെ കാക്കകൾക്ക് നൽകുക എന്നുള്ളത് ചെറിയ ഒരു കാര്യമാണെങ്കിലും അതിലൂടെ വലിയ കുറേ തത്വങ്ങൾ, കുറേ പാഠങ്ങൾ നമ്മൾ സ്വയം ആർജിക്കുകയാണ്. നമുക്ക് താഴെ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ പിന്നാലെ വരുന്ന തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. നമ്മുടെ ഈ ലോകത്തിലുള്ള സർവ്വജീവികൾക്കും ജീവിക്കാനൊരു അവകാശമുണ്ടല്ലേ? അവയെ അതിന് സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട കടമയും ഉത്തരവാദിത്വവും നമുക്കുമുണ്ട്. ഈ കടമ നമ്മൾ നിർവഹിക്കുമ്പോൾ ഈ പ്രകൃതിയും ഈശ്വരനും നമ്മളെ തിരിച്ച് അനുഗ്രഹിക്കും. നമ്മൾ ശരിക്കും മറ്റുള്ള ജീവികൾക്ക് ഒരു അന്നദാതാവായി മാറുമ്പോൾ അവർക്ക് നമ്മൾ ഈശ്വര തുല്യരായി മാറുകയാണ്. അങ്ങനെ മാറുമ്പോഴാണ് ഈശ്വരൻ നമുക്ക് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ അളന്നു നൽകുന്നത്. ഓർക്കേണ്ട ഒരു കാര്യം, കാക്കകൾക്ക് ഈ വിധം നമ്മൾ ഭക്ഷണം വിളമ്പി നൽകുമ്പോൾ അത് കേവലം ഒരു പക്ഷിക്ക് കൊടുക്കുന്നു എന്നുള്ളതിനുപരിയായിട്ട് നമ്മുടെ പിതൃക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ പരമ്പരയ്ക്ക്, അവരാണ് നമുക്ക് ഈ ഒരു ദേഹവും നമ്മൾ ഇന്ന് വെച്ച് അനുഭവിക്കുന്ന സർവ്വവിധമായ സമ്പത്തും സൗഭാഗ്യങ്ങളും പാരമ്പര്യമായിട്ട് തന്നത് അവരാണ് നമുക്ക്. ഈ ദേഹം പോലും അവരുടെ സമ്മാനമാണ്. അങ്ങനെയുള്ളപ്പോ നമ്മൾ അധ്വാനിച്ച അല്ലെങ്കിൽ അവർ നമുക്ക് നൽകിയ ഈ സുഖഭോഗങ്ങളും ഈ ദേഹവും വെച്ച് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഭക്ഷണത്തിൽ നിന്നിട്ട് ഒരു പിടി വറ്റ് അവരെ സങ്കല്പിച്ച് നമ്മൾ കാക്കകൾക്ക് സമർപ്പിക്കുക. ആ കാക്കകൾ കഴിക്കുന്നതിലൂടെ പിതൃപ്രീതി നമുക്ക് ആവോളം കൈവരികയും അത് നമുക്ക് കൂടുതൽ കൂടുതൽ വിജയങ്ങൾ, കൂടുതൽ കൂടുതൽ ഉയർച്ചകൾ ഒക്കെ സമ്മാനിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതത്തിൽ ശാന്തി, സമാധാനം, ഐശ്വര്യം ഉറപ്പായിട്ടും കൊണ്ടുവരും. ഇതിലെ യുക്തിയൊന്നും തേടി പോകേണ്ടതില്ല. ഇതൊന്ന് ചെയ്തു നോക്കൂ. പ്രകൃതിയിലൊരു ജീവജാലത്തിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണല്ലോ. അതിനെ ആ ഒരു സെൻസിൽ നിങ്ങൾ എടുത്ത് നിങ്ങൾ കൊടുത്തു നോക്കൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. നിങ്ങൾക്ക് പോലും അതിശയകരമാം വിധം ജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യങ്ങളും മംഗളങ്ങളും വിജയങ്ങളും ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ വിശ്വാസത്തിന്റെ ഭാഗമായി കാക്കകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത രണ്ട് സുപ്രധാന ഭക്ഷണങ്ങൾ ഏതൊക്കെ എന്നുള്ളതിനെ കുറിച്ചാണെന്ന് മനസ്സിലാക്കിയത്. ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.